പാലാൻ പാലാൻ.
ഹായ് മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വല വീശി പാലാങ്കണിനെ പിടിക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ പാലാങ്കണിനെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പം നമ്മുടെ ഈ ചൈനീസ് വലയിൽ കിട്ടുമെന്ന് നോക്കിയാലോ.
വിട്ട് പോയിക്കോ.
നല്ല മറിയിലാണ് കേട്ടോ, കണ്ടാ അവിടെ തന്നെ വീശ.
ആ ആ ആ
പാലാണ്.
ഒരെണ്ണം ഉണ്ടായില്ലേ?
പാലാൻ
സഞ്ചിയിലിട്ടാ.
ശരി,
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
പാലാണ് പാൽ.
ചെറിയ പാല.
അപ്പം നമ്മുടെ ആദ്യത്തെ വീശി കിട്ടിയ പാലാങ്കണി കേട്ടോ.
പാലാൻ പാലാൻ. നോക്കി നല്ല കളിക്കണ കൂട്ടത്തോടെ കണ്ട കണ്ട.
ആ ആ അതവിടെ കൊടുക്ക് പണി. ആ ആ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്. ബാഞ്ചല്ലേ ബാഞ്ചല്ലേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ വല വീശിൽ കിട്ടിയാണ് ഒരു പാലാങ്കണിക്കൂട്ടനാ.
ആ കുഴപ്പമില്ല. മീനുണ്ടോ ഇതില്?
പള്ളത്തി ഉണ്ടല്ലോ,
എത്ര
കവറിലിട്ടോ, നല്ല സാധനമാണ്. പള്ളത്തി പള്ളത്തി. ഇതില്ലേ നൈസ് ചെറിയൊരു ഹോള്, കുഞ്ഞു ഹോള്.
ആ.
ഞാൻ ഞാൻ മാറ്റി വെച്ചെടുക്കാം.
വീതിയുണ്ടാ? വല വലിക്കല്ലേ?
വല അടിച്ച് കയറുമോ? എന്താ?
പുറത്തായില്ലേ?
പുറത്തായിരുന്നു, പുറത്തായിരുന്നു. കണ്ടാ, എനിക്ക് തോന്നുന്നു ആ വലിച്ചപ്പോ.
അപ്പം മച്ചാന്മാരെ, നമുക്കാകെ കൂടെ കിട്ടിയ പാലാനാണ് ഇട്ടത്. നാല് പാലാൻകുട്ടന്മാരെ നമുക്ക് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.